പെരുവമ്പാടം വാർഡിൽ ആദിവാസികളുടെ വോട്ട് ബഹിഷ്കരണം. പോളിംഗ് അറുപത്തിയൊൻപത് പോയിന്റ് നാൽപ്പത്തിയെട്ട് ശതമാനത്തിൽ ഒതുങ്ങി. ചാലിയാർ പഞ്ചായത്തിലെ പതിനാറാം വാർഡായ പെരുവമ്പാടത്താണ് ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട് പെരുവമ്പാടം നഗറിലെ കുടുംബങ്ങൾ വോട്ട് ബഹിഷ്കരിച്ചത്.
വർഷങ്ങളായി സ്ഥലപരിമിതി മൂലം പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് അധികൃതരുടെ ഉറപ്പല്ലാതെ ഭൂമി ലഭിക്കാത്ത സാഹചര്യത്തിൽ വോട്ട് ബഹിഷ്കരണം അറിയിച്ച് കുടുംബങ്ങൾ ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. ഒന്നര ഏക്കർ സ്ഥലത്താണ് നാൽപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്നത്. കൂടാതെ അംഗനവാടി, പശുത്തൊഴുത്തുകൾ, കുടിവെള്ള പദ്ധതി ടാങ്ക് എല്ലാം ഇവിടെ തന്നെയാണ്. രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും പല പ്രാവശ്യം ഇവരോട് വോട്ട് ബഹിഷ്കരണത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടിരുന്നെങ്കിലും ബഹിഷ്കരണത്തിൽ വോട്ടർമാർ ഉറച്ചു നിന്നതാണ് പോളിംഗിൽ വലിയ കുറവിന് ഇടയാക്കിയത്. നഗറിലെ കുടുംബങ്ങളിൽ L D F, U D F, N D A അനുഭാവികൾ ഉണ്ടെങ്കിലും നഗറിലെ വോട്ടർമാർ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് അവർ യാഥാർത്ഥ്യമാക്കിയത്. എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് വോട്ടർമാരിൽ അഞ്ഞൂറ്റി എഴുപത്തി ആറ് പേർ മാത്രമാണ് വോട്ടവകാശം രേഖപ്പെടുത്തിയത്. ഇതോടെ പോളിംഗ് ശതമാനം അറുപത്തിയൊൻപത് ദശാംശം നാല് എട്ടിൽ ഒതുങ്ങി. വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് ആർക്കാവും തിരിച്ചടിയാവുക എന്ന് അറിയാൻ ശനിയാഴ്ച വോട്ടെണ്ണൽ കഴിയും വരെ കാത്തിരിക്കേണ്ടി വരും. ചാലിയാർ പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിൽ ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയതും പെരുവമ്പാടത്താണ്. News bureau, Chaliyar.
P A K പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. Nine one six ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി one point nine nine percent മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. P A K Gold and Diamond.